ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പുതുതായി നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ഇപ്പോൾ ഈ കാണിക്കുന്ന ത്രെഡാണ് കേട്ടോ ആരി ത്രെഡ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് പല കളറിൽ വാങ്ങിക്കാൻ പറ്റും. അപ്പം നമുക്ക് ഡ്രസ്സിന് മാച്ചായിട്ട് ഏത് കളറ് വേണമെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് കളറുകൾ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് തവണ വർക്ക് ചെയ്യാൻ നോക്കിയിട്ടും റെഡി ആവാത്തവർക്ക് വേണ്ടിയിട്ടേ ഒരു കാര്യം കൂടി നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. ആ ഒരു കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് ഇത് കറക്റ്റാക്കാവുന്നതുള്ളൂ കേട്ടോ ഈ വർക്ക് പഠിക്കാനായിട്ട്. എല്ലാവരും അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ. ഇപ്പം നമ്മൾ കാണിക്കുന്നതാണ് കേട്ടോ എംബ്രോയ്ഡറി ത്രെഡാണ്. ഇത് നമുക്ക് വർക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ ലീഫായാലും ഫ്ലവർ ആയാലും ചെയ്യാനായിട്ട് ഇത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ഗ്ലേസിങ്ങോട് കൂടിയിട്ടുള്ള ത്രെഡാണിത്. അപ്പോൾ ഞാൻ കുറച്ച് കളറുകളൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ ഇപ്പം ഇരിക്കുന്നതാണ് കേട്ടോ ഗോൾഡൻ കളറിലുള്ള കട്ട് ബീഡാണ് കേട്ടോ. അപ്പോൾ കട്ട് ബീഡ് തന്നെ പല കളറിലും നമുക്കിതുപോലെ തന്നെ നൂലിൻ്റെ പോലെ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. പിന്നെ ഈ കട്ട് ബീഡുകളൊക്കെ എടുക്കുമ്പോൾ ചെറുതായിട്ട് നല്ല ഗ്ലേസിങ് ഉള്ള ടൈപ്പിൽ തന്നെ നോക്കിയെടുക്കാം കേട്ടോ പരമാവധി. കട്ട് ബീഡ് എടുക്കുന്ന സമയത്തെ വില ഒട്ടും കുറവല്ലാതെ അത്യാവശ്യം നല്ല റേറ്റിൻ്റെ തന്നെ കട്ട് ബീഡ് എടുക്കാം കേട്ടോ. അപ്പോൾ കളറ് പോവാതെ നമുക്ക് കിട്ടും. അപ്പോൾ എൻ്റെ കയ്യിൽ അതിൻ്റെ തന്നെ വെള്ളയും വേറൊരു കളറും പിന്നെ ഒരു ഗ്രീന് അങ്ങനെ കുറച്ച് കളറുകൾ ഞാൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു വർക്ക് വന്നാൽ തന്നെ അത്യാവശ്യം ചെയ്യാനുള്ള ഐറ്റംസ് എൻ്റെ കയ്യിലുണ്ട് ഇപ്പോൾ. മെറ്റീരിയൽ കൊണ്ടുപോയിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ കളറായിട്ടുള്ള കട്ട് ബീഡ് എടുക്കാം കേട്ടോ, കറക്റ്റ് മാച്ചായിട്ട് തന്നെ. അടുത്തത് നമ്മൾ കാണിക്കാൻ പോണത് ഷുഗർ ബീഡാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ ഇങ്ങനെ ഒരു ചെയിൻ പോലെയും വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ അധികം റേറ്റൊന്നും ഇല്ല കേട്ടോ. പുതിയതായിട്ടേ ആരി വർക്ക് പഠിക്കാനായിട്ട് തുടങ്ങുന്നവരുണ്ടെങ്കിൽ എന്തൊക്കെ ഐറ്റം വാങ്ങിക്കണം എന്നറിയാതെ ടെൻഷനൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ എൻ്റെ കയ്യിലുള്ള ഐറ്റംസൊക്കെ കാണിക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ കുറച്ചീശെ കുറച്ചീശൊക്കെ ആദ്യമേ തൊട്ട് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഒറ്റയടിക്ക് വാങ്ങിച്ചതൊന്നുമല്ല. കട്ട് ബീഡ് പല കളറിൽ കിട്ടുന്ന പോലെ തന്നെ ഷുഗർ ബീഡും നമുക്ക് പല കളറിൽ എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഗോൾഡൻ വേണമെങ്കിൽ ഗോൾഡനോ അല്ലെങ്കിൽ സിൽവറോ അങ്ങനെ പല കളറിലും നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എടുക്കാറ് നമ്മുടെ ഇവിടെയുള്ള തൃശ്ശൂരുള്ള ഫെജിന്നും ത്രെഡ് സിറ്റിന്നൊക്കെയാണ് കേട്ടോ എടുക്കാറ്. അപ്പോൾ അങ്ങനെയുള്ള ഷോപ്പിൽ നിന്ന് പരമാവധി വാങ്ങിക്കാൻ നോക്കാം. അപ്പോൾ നല്ലത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ കാണുന്ന ഐറ്റംസ് നമുക്ക് ഒട്ടിക്കാൻ പറ്റുന്നതാണ് കേട്ടോ, തുന്നാനുള്ളതൊന്നല്ല. അപ്പോൾ നമുക്ക് വർക്കിൻ്റെ ഇടയിലൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ് കേട്ടോ.
ഇനി നമ്മൾ പരിചയപ്പെടുന്നതാണ് കേട്ടോ ഷെല്ലുകൾ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, അത്യാവശ്യം ഇപ്പോൾ വരുന്ന എല്ലാ ഡ്രസ്സിലും ഈ ഷെല്ലിൻ്റെ വെച്ചിട്ട് വർക്കുകളാണ് കേട്ടോ കാണുന്നത്. അപ്പം അതിന് രണ്ട് മൂന്ന് തരത്തിലുണ്ട്. അപ്പോൾ പിന്നെ പച്ച കളർ കാണുന്നത് നമ്മൾ ബോൾ ടൈപ്പിൽ വരുന്നതാണ് കേട്ടോ, മറ്റേത് ഫ്ലാറ്റായിട്ട് വരുന്നതും. അപ്പോൾ നമുക്ക് ചെയ്യാനായിട്ട് എളുപ്പമുള്ളത് ഫ്ലാറ്റായിട്ടുള്ളതാണ് കേട്ടോ. ആ ബോൾ ടൈപ്പ് വരുന്നത് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് ചെയ്യാനായിട്ട്. പിന്നെ കാണാൻ ഭംഗിയുള്ളതും ഫ്ലാറ്റായിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. ഇനി നമ്മൾ കാണുന്നതാണ് കേട്ടോ മൈക്രോ ബീഡ് എന്നാട്ടോ ഇതിനെ പറയുക. ഏറ്റവും ചെറിയ ഷുഗർ ബീഡും അതുപോലെ തന്നെ ഏറ്റവും ചെറിയ കട്ട് ബീഡാണ് കേട്ടോ. അപ്പം നമ്മുടെ കയ്യിലുള്ള നീഡിൽ വരെ ഇതിൽ കൂടെ കയറുമെന്നുള്ളത് അറിയില്ല കേട്ടോ, അത്രയും നൈസാണ്. അപ്പോൾ വീഡിയോയിൽ കാണുന്ന ടൈമിൽ കുറച്ച് വലുതായിട്ട് തോന്നുന്നുണ്ടോ. മൈക്രോ ബീഡ് വെച്ചിട്ട് വർക്ക് കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും കേട്ടോ. പക്ഷെ ചെയ്യാനായിട്ട് അത്യാവശ്യം നല്ല ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ, ചെറുതായ കാരണം. ഇനി നമ്മൾ പരിചയപ്പെടുന്ന ഈ ഐറ്റത്തിൻ്റെ പേരാണ് കേട്ടോ സർദോസി. അതായാലും നമുക്ക് പല കളറിലും കാണുന്നുണ്ട്. അപ്പം ഞാൻ ഈ മൂന്ന് കളർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുക്കുന്ന സമയത്ത് ഒരെണ്ണം കവറിൽ നിന്ന് പൊട്ടിയിട്ടുള്ള കാരണം നമ്മൾ രണ്ട് കളറാണ് കേട്ടോ ഇവിടെ കാണിക്കുന്നത്. അപ്പം ഇതിൻ്റെ വർക്ക് കാണാൻ നല്ല ഭംഗിയാണ്, പക്ഷേ അതേപോലെ തന്നെ നല്ല ബുദ്ധിമുട്ടും കൂടിയിട്ടാണ് കേട്ടോ ചെയ്യാനായിട്ട്. വളരെയധികം ശ്രദ്ധിച്ചിട്ട് കൈകാര്യം ചെയ്യേണ്ട ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. സർദോസി വെച്ചിട്ട് ലീഫൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഈ ഒരു ഐറ്റത്തിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മൾ ജസ്റ്റ് അറിയാണ്ടൊക്കെ ഒന്ന് വലിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇതേപോലെ മൊത്തത്തിൽ ഊരിപ്പോരും കേട്ടോ. അതിൽ നിന്ന് ഒരു ചെറിയൊരു കമ്പിയാണ് കേട്ടോ അത്. അപ്പം ഇങ്ങനെ മൊത്തം അഴിഞ്ഞ് കൊളാവാനുള്ളൊരു സാധ്യതയും കൂടിയിട്ടുണ്ട് ഇത്. അപ്പോൾ അത് കൈകാര്യം ചെയ്യുന്ന സമയത്ത് നന്നായി ശ്രദ്ധിച്ചിട്ട് നല്ല ക്ഷമയോടുകൂടി ചെയ്യേണ്ട ഒരു വർക്കും കൂടിയിട്ടാണ് കേട്ടോ സർദോസിയുടെ. നല്ല വില വരുന്ന ഡ്രസ്സിലൊക്കെ ഇതിൻ്റെ വർക്കായിരിക്കും കേട്ടോ കൂടുതലായിട്ട് നമ്മൾ കാണുന്നത്. ആരി വർക്ക് ചെയ്തിട്ടേ ഇതുവരയ്ക്ക് റെഡിയാവാത്തവർ ഈ ഒരു കാര്യം കൂടിയിട്ടൊന്ന് ശ്രദ്ധിച്ച് നോക്കണം കേട്ടോ. അപ്പം നമ്മൾ നീഡിൽ വാങ്ങിച്ച സമയത്തേ ആദ്യം ചെയ്യണ സമയത്തായാലും നമുക്ക് ഇതടിയിൽ നിന്ന് ത്രെഡ് വലിക്കുമ്പോൾ കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ കുറേ വട്ടം നോക്കിയിട്ടും എന്താണ് പ്രശ്നം എന്നുള്ളത് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ഇതുവരെ ചെയ്തിട്ട് ശരിയാവാത്തവരാരെങ്കിലും ഉണ്ടെങ്കിലേ നമ്മുടെ കയ്യിലിരിക്കുന്ന നീഡിലെടുത്തിട്ടേ അതിൻ്റെ തെറ്റ് ഒന്ന് നന്നായി നോക്കാം കേട്ടോ. പെട്ടെന്ന് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവില്ല, കയ്യിലങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് നോക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ തുമ്പ് പോയിട്ടുള്ളത് കാരണമാണ് കേട്ടോ നമുക്ക് എത്ര വട്ടം ചെയ്തിട്ടും ത്രെഡ് അടിയിൽ നിന്ന് വലിക്കുമ്പോൾ മേലേക്ക് കിട്ടാത്തത്.
നമ്മുടെ കയ്യിലുള്ളപ്പോൾ നീഡിലിൽ രണ്ടെണ്ണത്തിൻ്റെ തെറ്റ് പൊട്ടി പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ വീണ്ടും ഷോപ്പിൽ പോയിട്ട് രണ്ടെണ്ണം കൂടി ഞാൻ വേറെ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അവിടെ പോയ സമയത്തും അവിടെ ഇരിക്കുന്ന നീഡിൽ കംപ്ലീറ്റ് തന്ന സമയത്തേ അതെടുത്ത് നോക്കിയപ്പോൾ അതിൽ പകുതി എണ്ണത്തിനും തെറ്റ് പൊട്ടി പോയിട്ടാട്ടോ ഇരിക്കണേ. അപ്പം നമ്മൾ ചോദിക്കുന്ന സമയത്ത് അവർ അതിൽ നിന്ന് എടുത്ത് തരും. അപ്പോൾ അങ്ങനെ വാങ്ങിക്കാതെ നമ്മൾ തന്നെ എടുത്ത് നോക്കിയിട്ട് വാങ്ങിക്കുക കേട്ടോ. ആ കാര്യം ശ്രദ്ധിക്കണം. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് അതിൽ തെറ്റുണ്ടായിരുന്ന, അതായത് ഇതിൻ്റെ തുമ്പ് പൊട്ടാത്തത് ഉണ്ടായിരുന്നതാണ് കേട്ടോ ഞാനിട്ട് വാങ്ങിച്ചു കൊണ്ടുവന്നത്. അതുപോലെ തന്നെ നമ്മുടെ വലിയ നീഡിലുണ്ടല്ലോ, അത് വാങ്ങിക്കുമ്പോഴും ഇതേ കാര്യം തന്നെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അതിന് ശേഷം വാങ്ങിക്കുക. അങ്ങനെ തെറ്റ് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര വർക്ക് ചെയ്യാൻ നോക്കി കഴിഞ്ഞാൽ നമുക്ക് കിട്ടില്ല കേട്ടോ ചെയ്യാനായിട്ട്. അപ്പോൾ ഞാനായാലും കുറേ തവണ നോക്കിയിട്ടും എന്താണ് ആദ്യമൊക്കെ ചെയ്യാൻ പറ്റാത്തതെന്ന് വെച്ചിട്ട് കുറേ അന്വേഷിച്ച് നടന്നു കേട്ടോ. എല്ലാവരുടെ അടുത്തും തിരക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് കുറേ പേര് പറയുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കിയത്. ആരി വർക്ക് ചെയ്യുന്നവരൊക്കെ അപ്പോൾ ഇതുപോലെ കയ്യിലിരിക്കുന്ന നീഡിലൊന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. അതിന് ശേഷം വർക്ക് ചെയ്യുക. അപ്പോൾ പരമാവധി എല്ലാവരുടെയും പ്രശ്നം ഒരുവിധമൊക്കെ റെഡിയാവും കേട്ടോ. ഈ ഒരു കാരണം കൊണ്ടായിരിക്കാം മിക്ക ആളുകളെയും റെഡിയാവാത്തത്. അടുത്തത് നമ്മൾ കാണുന്ന ഈ പെൻസിലുണ്ടല്ലോ, ഇത് വെച്ചിട്ടാണ് കേട്ടോ നമുക്ക് മാർക്ക് ചെയ്യാനായിട്ട് നല്ലതാണ്. പിന്നെ ഇനി അത് വല്ലാണ്ട് നമുക്ക് പടങ്ങളൊക്കെ കറക്റ്റായിട്ട് ട്രേസ് ചെയ്യാനായിട്ട് കാർബൺ പേപ്പറും അതായത് ബട്ടർ പേപ്പറും നമ്മൾ കേക്കിനൊക്കെ വെക്കുന്ന ബട്ടർ പേപ്പർ തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ ട്രേസ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ തുടക്കക്കാരൊക്കെ ആകുമ്പോൾ. തുടക്കക്കാർക്ക് ഏറ്റവും എളുപ്പത്തിലേ വർക്ക് ചെയ്ത് പഠിക്കാനായിട്ട് നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ ഇത്. നമ്മൾ ഈ ഷോപ്പിൽ പോയിട്ട് ആരി വർക്ക് ചെയ്യാനായിട്ടുള്ള മെറ്റീരിയൽ ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ എടുക്കുന്ന സമയത്ത് വെള്ളയല്ല കേട്ടോ, ബ്ലാക്ക് തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോഴാണ് നമ്മൾ ചെയ്യുന്ന വർക്ക് കറക്റ്റായിട്ട് നമുക്ക് കാണാനൊക്കെ പറ്റുക. അപ്പോൾ ഇത് നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ, നല്ല കട്ടിയൊക്കെ ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ചെയ്യുന്ന സമയത്തേ കൊളത്തി വലിക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. വേറെയുള്ള മെറ്റീരിയൽ നമ്മളെടുത്ത് ചെയ്യുന്ന സമയത്ത് നമ്മുടെ നീഡിൽ അതിൽ കൊളത്തി വലിച്ചിട്ട് നമുക്ക് ത്രെഡ് കിട്ടാണ്ടൊക്കെ ഇരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇത് വാങ്ങിച്ചിട്ട് ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ ഈ ഒരു ത്രെഡ് നല്ലതാണ് കേട്ടോ വർക്ക് ചെയ്യാനായിട്ട്. അപ്പം നമുക്കെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുകൊണ്ട് ചെയ്യുന്ന സമയത്തേ അത്യാവശ്യം നല്ല ബലമൊക്കെ ഉണ്ട് കേട്ടോ. വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് ഊരി വരുമൊന്നുമില്ല. ഈ ത്രെഡാണെങ്കിലും നമുക്ക് അതാത് കളറുകൾ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട് കേട്ടോ ബീഡിനനുസരിച്ചിട്ടുള്ളത്. അതുപോലെ അത്യാവശ്യമായിട്ട് നമുക്ക് വേണ്ട ഒരു ഐറ്റം കൂടിയിട്ടാണ് കേട്ടോ നമ്മുടെ വുഡിൻ്റെ റിങ് കേട്ടോ. അപ്പോൾ ഇതിൽ ചെറുതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ വർക്കുകളൊക്കെ ചെയ്യാനായിട്ട് എടുക്കാം. അതുപോലെ തന്നെ വലിയ റിങ് നമുക്ക് മെറ്റീരിയൽ മുഴുവനായിട്ട് സ്റ്റാൻഡിലിട്ട് ചെയ്യാനുള്ളതാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ ദേ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി വരാം കേട്ടോ.